ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ഡിയോ വണ്ടി ബി എസ് സിക്സ് മോഡലാണ്. അത് ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. അപ്പോൾ നമുക്കിതുമേ കിടക്കുന്ന ലൈനറൊക്കെ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ജെനുവിൻ ലൈനർ തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം ലൈനർ നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അതായത് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യുക, ഹബ്ബൊന്ന് ക്ലീൻ ചെയ്തിട്ടാ, ബ്രേക്ക് ലൈനർ ഒന്ന് ഉരച്ച് ക്ലീൻ ആക്കുക, അതൊക്കെ ചെയ്താൽ മതി. വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ചു നോക്കുമ്പോഴുള്ള അത്യാവശ്യം ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള നല്ല രീതിയിൽ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓയിൽ ലീക്കോ കാര്യങ്ങളോ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. കിക്കർ വീല് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യും കേട്ടോ. പിന്നെ അതിൻ്റെ variator body, boss drive, roller set ഇതൊക്കെ നോർമൽ സാധാരണ നമ്മൾ നമ്മുടെ ഉപയോഗത്തിൻ്റെ അനുസരിച്ചിട്ടുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. പിന്നെ നമുക്കതിൻ്റെ ബാക്കിൽ വന്ന ആ ബെൽറ്റ് വർക്ക് ചെയ്യണത് ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പം ബാക്കിൽ വന്ന മെയിനായിട്ടുള്ള ഏറ്റവും കൂടുതൽ മൂവിങ് പാർട്സ് വന്നൊരു യൂണിറ്റാണത്. ക്ലച്ച് ഷൂ തന്നെ ഉണ്ട്, അതിൻ്റെ roller pin, roller set, oil seal, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ വന്ന യൂണിറ്റാണത്. അപ്പോൾ ഇത് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ടതാണ്. കാരണം ഈ ആ ചുമന്ന കളറിൽ കാണുന്നത് തുരുമ്പാണത്. കാരണം ഈ സൈഡ് നമുക്ക് ലൂബ്രിക്കേഷൻ നമ്മൾ മാനുവലായിട്ട് അഴിച്ച് ചെയ്യേണ്ടതാണ്. കാരണം ഈ സൈഡിൽ ഓയിലോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് നമ്മൾ കൂടുതൽ ചെയ്തു പോകുന്നുണ്ട് കേട്ടോ. ജനറൽ സർവീസിൽ തന്നെ ആഡ് ചെയ്തിട്ട് അതിൻ്റെ കൂട്ട് ക്ലച്ച് ഗ്രീസിങ്ങും കൂടി അതിനകത്തേക്ക് ആക്കിയിട്ട് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബെൽറ്റാണ് കിടക്കണത്, കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ജെന്യൂൻ ബെൽറ്റ് തന്നെ കിടക്കണത്. പക്ഷേ അതിൻ്റെ സെൻട്രൽ പോർഷൻ നോക്കുമ്പോണ്ടല്ലോ ആവറേജ് നമ്മുടെ ഉപയോഗം കഴിഞ്ഞിട്ടുണ്ട്. കാരണം പറയാൻ കാരണം എന്താ വെച്ചാൽ ആ സെൻട്രലിലെ ഓരോ ലെഗിൻ്റെ ഉള്ളിൽ കൂടെ പൊട്ട് വീണിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നമുക്കൊരു നല്ല രീതിയിലുള്ള ഓട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് കയ്യോടെ മാറ്റി കളയണം നല്ലത്. കാരണം എന്താ വെച്ചാൽ ചില പൊട്ടുകൾ ഇച്ചിരി ഡീപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ട് ഈ സൈഡിലേക്കൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഇത് ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഒരു കട്ട അങ്ങോട്ട് പൊളിഞ്ഞു പോന്നു കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡുകൾക്കുള്ളിൽ ആ ഓട്ടത്തിലായിരിക്കും സംഭവിക്കുക. ആ നിസ്സാര സമയത്തിനുള്ളിൽ തന്നെ ബാക്കിയത്തെ പൊളിഞ്ഞു പോകും, ബെൽറ്റ് പിടിക്കാത്തൊരു സിറ്റുവേഷൻ വരും, നമ്മൾ റോട്ടിൽ പെട്ടുപോകുന്നൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ അത് മാറ്റിയിടേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ എയർ ഫിൽട്ടർ നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എയർ ഫിൽട്ടർ നമുക്ക് ഉപയോഗിക്കാന്ന് പറഞ്ഞൊരു പതിനായിരം കിലോമീറ്ററൊക്കെയാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. എയർ ഫിൽട്ടറും പ്ലഗും പതിനായിരത്തിൽ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടതാണ്. വിട്ടോടിച്ചാൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ പരമാവധി ഓടിക്കുക, അതിൽ കൂടുതൽ ഉപയോഗിക്കാതിരിക്കുക. ഇത് നമുക്ക് അത്യാവശ്യം ഉപയോഗം കഴിഞ്ഞിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറണുണ്ട്. അതേപോലെ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് ചെയ്യേണ്ട ഒരു ഐറ്റമാണ് പ്ലഗ്. എയർ ഫിൽട്ടറും പ്ലഗും കൂടി ഒരുമിച്ചാണ് നമുക്ക് ചെയ്യേണ്ടി വരാം. ഇതെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് നമ്മളിപ്പോൾ ആ ഫിൽട്ടർ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തു പോയില്ലെങ്കിൽ സംഭവിക്കുകയെന്ന് വെച്ചാൽ ബി എസ് സിക്സ് മോഡൽ വണ്ടിയിൽ നമ്മൾ പൊല്യൂഷൻ എടുക്കാൻ ചെല്ലുമ്പോൾ ഉറപ്പായിട്ട് അത് ഫെയിൽഡ് കാണിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ തീരെ മോശമാവുന്ന സിറ്റുവേഷനിലേക്ക് നിൽക്കാതിരിക്കുക, കൈയോടെ അത് മാറ്റി കളയുക. കാരണം എയർ ഫിൽട്ടർ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഹെഡിൽ കാർബൺ ഡെപ്പോസിറ്റ് കൂടും. പഴയ മോഡൽ വണ്ടികളുടെയൊക്കെ നമുക്ക് പാസ്സാവണ പോലെ Pollution B S six model പാസ്സാവണില്ല, അങ്ങനൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതൊക്കെ വലിയൊരു ഇതിനകത്തേക്ക് പോകുന്നതിനേക്കാൾ മുമ്പ് നമുക്ക് കൈയോടെ നമുക്ക് ക്ലിയർ ചെയ്ത് പോകണതാണ് നല്ലത്. കാരണം ശരിക്കും പറഞ്ഞാൽ ഹെഡ് നമുക്ക് ഹെഡ് ക്ലീനിങ് ഡീകാർബണൈസിങ് എന്ന് പറയും. അത് നമുക്ക് സാധാരണ ഒരു ഇരുപത്തയ്യായിരം തുടങ്ങി മുപ്പതിനായിരം കിലോമീറ്ററിനുള്ളിൽ സാധാരണ ചെയ്യാറുണ്ട്. പക്ഷെ നമുക്ക് ഈ എയർ ഫിൽട്ടർ പ്ലഗൊക്കെ ഒന്ന് മാറ്റി കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി വേണമെങ്കിൽ കൂടുതൽ ഓടിക്കാമെന്ന് മാത്രം. ഏഹ് ഈ പൊല്യൂഷൻ അടിക്കുമ്പോഴാണ് പ്രശ്നം വരാം. പൊല്യൂഷനിൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട സിറ്റുവേഷനൊക്കെ വരും. നിലവിൽ ഹെഡ് ക്ലീനിങ് ഒക്കെ വന്നത് ഇരുപത്തയ്യായിരം തുടങ്ങി മുപ്പതിനായിരം കിലോമീറ്ററിനുള്ളിലാണ് കേട്ടോ. അപ്പോൾ അതറി അതറിഞ്ഞു വയ്ക്കാം. അത് നോക്കിയിട്ട് എന്തെങ്കിലും പ്രോബ്ലംസൊക്കെ എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ ആ രീതിയിൽ നമുക്ക് ചെയ്യാം. പരമാവധി ഓടിക്കുക. അതിന് ശേഷം പൊല്യൂഷനൊക്കെ ഫെയിൽഡായി കഴിഞ്ഞാൽ അഴിച്ച് ചെയ്യാൻ നോക്കാം കേട്ടോ. അതുവരെ നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമില്ല. ഇപ്പം നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററും പ്ലഗും കൂടി കൂടുതലും മാറ്റിക്കളയാം. പിന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഇതും ഇരിക്കുന്ന ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. വണ്ടി മേടിച്ച് മേടിച്ചപ്പോൾ വന്നേക്കണ ബാറ്ററി, വണ്ടി കമ്പനിയിൽ നിന്ന് വന്നേക്കണ ബാറ്ററി തന്നെയാണ്. പന്ത്രണ്ട് വോൾട്ടിൻ്റെ നാല് ആമ്പിയർ തന്നെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അതും കൂടി നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വോൾട്ട് ടെസ്റ്റ് എടുക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് മാക്സിമം അതിൻ്റെ പവർ കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ഇതിനകത്ത് അറിയാം. ഇതിപ്പോൾ ഓക്കെ ആയിട്ടാണ്, ഇപ്പോൾ ഓക്കെ ആയിട്ടാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഓക്കെ ആയിട്ടാണ് ഇപ്പോൾ കാണിച്ചത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഇപ്പോൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയേക്കണ കാരണമാണ് നമ്മൾ ഫ്രണ്ട് വീലും കൂടി അഴിച്ചിട്ട് അതിൻ്റെ ബ്രേക്ക് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യും. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമ് ഗ്രീസ് ചെയ്യേണ്ട ടൈറ്റ് ഉണ്ടെങ്കിൽ ടൈറ്റ് ഉണ്ടെങ്കിൽ നമ്മളത് ഗ്രീസ് ചെയ്ത് കയറ്റി വിടും കേട്ടോ. പിന്നെ നമുക്ക് ആക്സിലേറ്ററിൻ്റെ ഒരു കേബിള് കംപ്ലൈൻറ്റ് ആരംഭമാണ്. അതായത് നിലവിൽ ഇപ്പം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. കാരണം പ്ലേ തീരെ കുറവായിരുന്നു. അതേപോലെ നമുക്ക് ഈ ഇത്തവണ കൂടി ഓടിക്കുക, നെക്സ്റ്റ് സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും കേബിൾ വലിയ പ്രശ്നത്തിലേക്ക് എത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് കേബിൾ മാറ്റിക്കളയാം. ഇതിൻ്റെ കേബിൾ മാറ്റാന്ന് പറഞ്ഞാൽ രണ്ട് കേബിൾ വരാം. ആക്സിലേറ്ററിന് രണ്ട് കേബിൾ വരാം. ആക്സിലേറ്റർ ഗിയർ ത്രോട്ടിലും ഗിയർ ത്രോട്ടിലും പറഞ്ഞിട്ട് രണ്ടും കൂടി മാറ്റി വരുമ്പോൾ ഏകദേശം കേബിളും ലേബറും എല്ലാം കൂടി വരുമ്പോൾ ഏകദേശം നമുക്കൊരു എണ്ണൂറ് രൂപ അടുത്തോളം ചിലവ് തന്നെയാണ് അതിന് മാത്രം. അപ്പോൾ തൽക്കാലം ഇപ്പം നമ്മളത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പരമാവധി ഉപയോഗിക്കുക. നെക്സ്റ്റ് സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് അത് വലിയ കോംപ്ലിക്കേഷനിലേക്ക് എത്താണെന്നുണ്ടെങ്കിൽ അടുത്ത സർവീസ് നമുക്കത് മാറ്റിക്കളയാം. ഇപ്പം എന്തെങ്കിലും ആ പ്രോ കാണിച്ചുകൊണ്ടിരുന്ന കംപ്ലൈൻറ്റ് എന്തെങ്കിലും കാണിക്കില്ല, അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക, അതിനുശേഷം നമുക്കത് നോക്കിയിട്ട് ക്ലിയർ ചെയ്യാം. അപ്പോൾ ഞാൻ ഏകദേശം നമുക്ക് ഇത്ര ഐറ്റംസ് ചെയ്തു വരും. അതായത് നമുക്ക് എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, എയർ ഫിൽട്ടർ പ്ലഗ് കൂടി അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യാം. അതൊക്കെ ചെയ്തു വരുമ്പോൾ ഏകദേശം നമുക്ക് എന്ത് കോസ്റ്റ് വരും എന്നുള്ള ദിവസം നോക്കിയിട്ട് ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഹാൻഡിൽ നമ്മൾ ചെറിയ വണ്ടി ഓടിക്കുമ്പോൾ ചെറിയ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ട് ഒരു ചെറിയ ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അത് കോൺസെപ്റ്റിൻ്റെയാണ്. അത് തൽക്കാലം ഇത്തവണ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിടാം. ഏഹ് ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്യാൻ ടൈറ്റ് ചെയ്ത് കിട്ടേണ്ടതാണ്. നമുക്കൊന്ന് അഴിച്ച് ഒന്ന് ടൈറ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് തരാം കേട്ടോ. ഇത്രയും കേസാണ് മെയിനായിട്ട് ചെയ്യണേ. അപ്പോൾ എൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ കോൺടാക്ട് ചെയ്യാം.